അതിമനോഹരമായി കല്ല് വിരിച്ച് ചെടികളും പുല്ലുകളൊക്കെ വിരിച്ച ഒരു വീടിന്റെ വർക്കാണ് ഈ വീഡിയോക്ക് പുറകിൽ. perinthalmanna യിലെ എന്റെ പ്രിയ സുഹൃത്ത് വിനയേട്ടന്റെ വീടാണത്. ഇതൊരു കൊളോണിയൽ സ്റ്റൈൽ വില്ലയാണ്. അപ്പൊ ഇവിടെ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോൺ ആണ് വിരിക്കുന്നത്. വീടിന്റെ മുൻവശത്ത് banglore stone granite ആണ്. ബാക്ക് വശത്ത് പിറകു വശത്തായിട്ട് നമ്മൾ വിരിക്കുന്നത് ആന്ധ്രയിൽ നിന്നുള്ള tandoor stone എന്ന് പറയുന്ന അടുക്കുപാറയാണ്, ലൈം സ്റ്റോൺ ആണ്. ഈ സൈഡിലൊക്കെ നമ്മൾ ലോൺ ഏരിയ ആണ്. ഇവിടെ പിന്നെ സ്റ്റോണും കോബിളും ഒക്കെയാണ് വിരിക്കുന്നത്. കോബിൾ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ നാലിഞ്ച് കട്ട. അപ്പോൾ നമ്മൾ വാട്ടർ ലെവലിംഗ് ഒക്കെ തുടങ്ങി കഴിഞ്ഞു. മെറ്റൽ ഇടാനുള്ള പരിപാടിയാണ്. പല ഭാഗങ്ങളിലും മെറ്റൽ ഇട്ടു. ഇതിന് അതിനുശേഷം നമുക്ക് കല്ല് വിരിച്ചു തുടങ്ങാം. ഇത് cobble stone, Bangalore stone, front വശം, സൈഡ് വശങ്ങൾ, ബാക്ക് വശം എല്ലാം വിരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ വിരിച്ച് കഴിഞ്ഞപ്പോഴുള്ള ഒരു ഒരു വ്യൂ. ഇവിടെ നമ്മൾ പേൾ ഗ്രാസ്, സ്റ്റോൺ, അതുപോലെ ചെടികളും ഷ്രബ്സുകളൊക്കെ വന്നിട്ടുണ്ട്. പുല്ല് വന്നു. അപ്പോൾ നമ്മൾ പുല്ല് വെക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മൾ ആ മണ്ണൊന്ന് ഫെർട്ടിലൈസ് ചെയ്തതിന് ശേഷം അവിടെ നമ്മൾ ഷ്രബുകൾ വെക്കുകയാണ്. അപ്പോൾ ഗ്രാസ് എന്ന് പറഞ്ഞാൽ പേൾ ഗ്രാസ് തന്നെയാണ് ഇവിടെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റോൺ വിരിച്ച ആളുകൾ ഇവരായിരുന്നു. പക്ഷേ ഇവിടെ പുല്ലുകൾ ഗ്രാസ് വിരിക്കുന്നത് നമ്മുടെ മറ്റ് സ്റ്റോൺ വിരിച്ച നെഫ്ലിക് എന്ന് പറയുന്ന മലയാളികളുണ്ട്, ലേബേഴ്സ് ഉണ്ട്. അവരാണ്, സുഹൃത്തുക്കൾ തന്നെയാണ്, അവരാണ് ഇവിടെ പുല്ല് വിരിക്കുന്നത്. അപ്പോൾ ചില ചില സ്ഥലങ്ങളിൽ ഇവിടെ വിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വിരിക്കാറുണ്ട്. ഒരു ഒരു സ്ഥലത്ത് കല്ല് വിരിക്കുന്ന ആളുകളാണെങ്കിൽ മറ്റേ സ്ഥലത്ത് കല്ല് വിരിക്കുന്ന ആളുകൂടെ പുല്ല് വിരിക്കും. അവരുടെ കല്ല് സൈറ്റിൽ ഇവർ പോയി പുല്ല് വിരിക്കും. അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാറുണ്ട്. ഗാർഡൻ വർക്കും സ്റ്റോൺ വർക്കും എല്ലാവർക്കും അറിയാന്നുള്ളതാണ്. സ്റ്റോൺ വർക്കിന് നമ്മളില്ലെങ്കിലും ഒരുപക്ഷെ സൂപ്പർവൈസറാണ് ഉണ്ടാവുക. പക്ഷേ ഗ്രാസിന്റെ വർക്ക് ഉണ്ടാകുന്ന സമയത്ത്, ചെടികളുടെ വർക്ക് ഉണ്ടാകുന്ന സമയത്ത് മസ്റ്റായിട്ട് ഞാൻ അവിടെ ഉണ്ടാവാറുണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ ഫെർട്ടിലൈസറിന്റെ കൊടുക്കാനുള്ളതോ അതുപോലെ ഫംഗിസൈഡൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിന് കഴിഞ്ഞു. അതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് പ്ലംബിംഗ് വർക്ക് ബാക്കിയുണ്ടായിരുന്നു. അതായത് നമ്മുടെ സ്പ്രിംഗ്ലർ കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്യാൻ അവർ മറന്നു പോയതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചിരുന്നു. പക്ഷെ ആ സമയത്ത് വേണ്ടെന്ന് പറഞ്ഞു. പിന്നീട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അവിടെ നമ്മൾ പുല്ല് വെച്ച ആ ഭാഗത്ത് അവിടെയൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നതാണ്. അവിടെ നിന്നൊക്കെ അവർ പറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ഹൗസ് ഓണർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയെ വിളിച്ചിരുന്നു. പുള്ളി പറഞ്ഞു കുറച്ച് സ്പ്രിംഗ്ലർ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്, അതാണ് കുറച്ചും ബെറ്റർ തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം നനയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഇപ്പോൾ ഒക്കെ പുതിയ പുതിയ ടെക്നോളജികളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമ്മളെ മൊബൈലിൽ നിന്ന് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് തന്നെ ഞാൻ പല ഇതുപോലെ ലോൺ ഏരിയ ചെയ്യുന്നവരും പറയണം, അതിൻ്റെ ആ ടെക്നോളജികൾ നമ്മൾ യൂസ് ചെയ്യണം. പുതിയ ടെക്നോളജികൾ വഴി നമുക്ക് വെള്ളം നനയ്ക്കാനൊന്നും ആൾ വേണ്ട. നമ്മളെ മൊബൈലിൽ നിന്ന് ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് പൈപ്പ് തുറന്ന് വെള്ളം ചെടികൾക്ക് എത്തിക്കാൻ കഴിയുന്നുള്ളതാണ്.
ഇവിടെ കല്ല് വിരിച്ചപ്പോൾ അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് സൈഡിലൊന്നും വെച്ചിട്ടില്ല. ഗ്രീനിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അവർ പേൾ ഗ്രാസ് വിരിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ചു.
ഹലോ ഫൈസൽ ഭായ്, ഇതാണോ പുതിയ വർക്ക്?
അതെ അതെ, ബാംഗ്ലൂർ സ്റ്റോണിന്റെ അതുപോലെ ബാംഗ്ലൂർ സ്റ്റോണും താണ്ടൂർ സ്റ്റോണിന്റെയും വർക്കാണിത്. ഇവിടെ നമ്മൾ കുറച്ച് ഇത് perinthalmanna ഉള്ളൊരു വീടാണ്. അപ്പോൾ സ്റ്റോൺ എങ്ങനെ നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ back side complete Tandur stone, front ഈ വശങ്ങളൊക്കെ ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്തത്.
ബാക്ക് സൈഡിലെ താണ്ടൂർ സ്റ്റോണിനെ പറ്റിയൊന്ന് പറയാമോ?
ബാക്ക് സൈഡിൽ നമുക്ക് കൂടുതൽ വാഹനങ്ങൾ കയറാത്തതുകൊണ്ടാണ് ഇവിടെ താണ്ടൂർ സ്റ്റോൺ യൂസ് ചെയ്തത്. മുപ്പത് എം എമ്മിന്റെ ആണ് ബാക്ക് ഏറ്റവും ബാക്കിൽ വിരിച്ചത്. ഇപ്പൊ ഈ ഭാഗത്തൊക്കെ നാൽപ്പത് എം എമ്മിന്റെ സ്റ്റോൺ ആണ് വിരിച്ചത്. ഇപ്പോൾ നമ്മൾ ആ ബാംഗ്ലൂർ സ്റ്റോണിന്റെ എൻട്രി ഉണ്ടോ, ആ എൻട്രിന്ന് ഇങ്ങോട്ട് കണക്ട് ആയിട്ടാണ്. അത് ഫ്രണ്ട് വശമാണ്. ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് വണ്ടി കയറുന്ന ഭാഗമാണ്. അതുകൊണ്ട് ഇവിടെ ഫിഫ്റ്റി എമ്മിന്റെ ബാംഗ്ലൂർ സ്റ്റോൺ തന്നെ വേണം എന്ന് അവർ പറഞ്ഞിരുന്നു. ബാംഗ്ലൂർ സ്റ്റോണിന്റെയും താണ്ടൂർ സ്റ്റോണിന്റെയും കൂടെ ഈ പേൾ ഗ്രാസിന്റെ ലോണോടി വന്നപ്പോൾ വേറെ ലെവലായി. അതിനൊരു പാത്വേ കൂടിയുണ്ട് കേട്ടോ. അതുപോലെ അവർ ഈവനിങ്ങിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ അവരുടെ വല്ല ഫുഡോ കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു ഏരിയ ആണത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പറയാനുള്ളത്. വരുന്ന എൻട്രിയിലാണല്ലോ ഞാൻ പറഞ്ഞ പോലെ കോബിൾ വിരിക്കാൻ കാരണം അതൊരു റാമ്പാണ്, അതുകൊണ്ടാണ് കോബിൾ വിരിച്ചത്.
What's the difference between Bangalore stone and Tandoor stone?
ആ അത് പറഞ്ഞു തരാം. The answer is simple. The stone coming from Bangalore is type of granite. The stone spread here is called is white granite. അപ്പൊ ഇതിനാണ് നമ്മൾ ബാംഗ്ലൂർ സ്റ്റോൺ എന്ന് പറയുന്നത്. താണ്ടൂർ സ്റ്റോണിന്റെ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താണ്ടൂർ സ്റ്റോൺ വരുന്നത് ആന്ധ്രാപ്രദേശിലെ താണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അവർ അടുക്ക് പാറയാണ്, ഇങ്ങനെ അടുക്കടുക്കളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന പാറയാണ്. ലൈം സ്റ്റോൺ വർഗത്തിൽപ്പെട്ട തന്നെയാണ്.
ഈ ലോൺ ഏരിയ നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാം?
ലോൺ ഏരിയയിൽ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഗ്രാസ് വിരിച്ച് ചെടികളൊക്കെ വിരിച്ച് അങ്ങനെയാണ് സെറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് പറഞ്ഞാൽ പേൾ ഗ്രാസ് ആണ്. പിന്നെ ഒരു പാത്ത് വേ ചെയ്തിട്ടുണ്ട്, അത് ബാംഗ്ലൂർ സ്റ്റോണോട് താണ്ടൂർ സ്റ്റോൺ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ ഇതില് കുറെ ഷ്രബുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഷ്രബുകളൊക്കെ പറഞ്ഞാല് കുറച്ച് ലോങ് ടൈപ്പ് ചെടികളാണ്. പേൾ ഗ്രാസ് ആണല്ലേ, നല്ല സ്ട്രെങ്ത് ആയിരിക്കും. നമ്മൾ കുറച്ച് ചവിട്ടി കിടന്നാലോ അങ്ങനെയൊന്നും ഡാമേജും കാര്യങ്ങളൊന്നും വരില്ല. ഇനി നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നടക്കുന്ന ഭാഗത്ത് ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ കുറച്ച് കാലം നടക്കാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും വരും. അതുപോലെ കുറെ ഷ്രബുകൾ വെച്ചു. ഇവിടെ ഇപ്പൊ ഈ എക്സ്റ്റൻ കറണ്ടിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ ഇരിക്കൊണ്ട് ആ ഭാഗത്ത് മാത്രം പുല്ല് വിരിച്ചു. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളിൽ കുറച്ച് ഷ്രബുകൾ വെച്ച് ബിസ്മോളി വെച്ചു. ഫ്രൂട്ട്സിന്റെ പ്ലാന്റുകളുണ്ട്. അതുപോലെ ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഈവനിങ്ങിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ. ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ലോണിലോട്ട് മുറ്റത്ത് നിന്ന് വരുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ ആ ഏരിയന്റെ കോർണറിൽ കിണറിന്റെ ഈ വശത്തായിട്ട് ഈ ബിസ്മോളിക്ക് അപ്പുറത്തായിട്ട് എൻ എയ്റ്റീൻ റംബുട്ടാൻ വെച്ചത്. അപ്പൊ അത് നല്ലൊരു തണൽ വൃക്ഷമാവും. അതുപോലെ തന്നെ നല്ല ഫ്രൂട്ട് കായ്ക്കുകയും പെട്ടെന്ന് തന്നെ കായ്ക്കും. നല്ല പ്ലാന്റാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അതുപോലെ ഈ വശത്താണെങ്കിലും തന്നെ നമ്മൾ ഈ ഹെലിക്കോണിയും കലാത്തിയും കഴിഞ്ഞാൽ ഇതുപോലെ ഷ്രബുകൾ കുറെ സൈഡിൽ വെച്ചു. ബോളറളിയ, ഹൈബ്രിഡ് യൂജിനി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഈ പ്ലംബിംഗ് വർക്ക് നടക്കുന്ന ഒരു പ്രോബ്ലം ഉണ്ട്. പിന്നെ ഇതിവിടെ പിൻവിൽ ഫ്ലവർ യെല്ലോ വെച്ചിട്ടുണ്ട്. കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട അത് ഈ ഈവനിങ്ങിൽ അവർക്ക് ഫാമിലിക്ക് വന്നിരിക്കാനും അതുപോലെ ചെറിയ ചെറിയ ഫുഡ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാനും അതിനൊക്കെ പറ്റിയൊരു ഏരിയ ആണിത്. ഞാൻ പുല്ല് വിരിക്കുന്നതിന് മുമ്പ് ഇറിഗേഷനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പൊ അന്ന് അതിനെപ്പറ്റി അവർ ശ്രദ്ധിച്ചില്ല. പിന്നീടാണ് ഡ്രിപ്പ് ഇറിഗേഷനും കാര്യങ്ങളും സ്പ്രിങ്ക്ലറാണ് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ കുഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു ചെയ്തതിന് ശേഷം ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, വിനയേട്ടൻ സുഹൃത്താണ്. അപ്പോൾ ഇതുപോലെ ഈ പാത്ത് വേ സ്റ്റോണിലൂടെ ഇങ്ങനെ നടന്ന് ഇതൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞാൽ ഇപ്പം അവരുടെ റിസ്കിലാണ് പണി നടക്കുന്നത്. ഞങ്ങളുടെ റിസ്ക്കൊക്കെ പണി കഴിഞ്ഞാണ്. ഇനി അവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. ഈ പെൻസിൽ പൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ് കണ്ടോ? ഇതൊരു യൂറോപ്പിലെ പല രാജ്യങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. അതുപോലെ തൂജ പ്ലാന്റ്, അതുപോലെ നമ്മളിവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും രുചികരമായ ഒരു പഴമാണ് അബിയു. എനിക്ക് അതിനെ പറ്റിയുള്ളൊരു വീഡിയോ യൂട്യൂബിൽ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആ ഒരു അബിയു പ്ലാന്റ് തന്നെയാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ നല്ല തണലും കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകത ആ ഒരു മരത്തിനുണ്ട്. ഒരു മൂന്ന് നാല് മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ് വരും. പിന്നെ ഈ ഈവനിങ്ങിൽ ഞാൻ പറഞ്ഞല്ലോ അവർക്ക് ഇരിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്ന ആ ഏരിയയുടെ പുറകു വശത്ത് കിണറിനടുത്തായി ഇത്തരം പ്ലാന്റുകളൊക്കെ വെച്ചിട്ടുണ്ട്.
ഫൈസൽ ഭായ്, ഏതൊക്കെ കല്ലുകളാണ് വിരിക്കാൻ പെർഫെക്റ്റ്?
പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എൻട്രിയിൽ ഇതുപോലെ കോബിൾ സ്റ്റോൺ കൊടുക്കാം. കോബിൾ സ്റ്റോൺ ഉണ്ടല്ലേ? കോബിൾ സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ഇത് ഗ്രാനൈറ്റിൻ്റെ ബോട്ടം ഫ്ലെയിമിൻ്റെ സ്റ്റോണാണ്. നെൽസാപുരം ഭാഗത്തു നിന്നൊക്കെ വരുന്ന കല്ലുകളാണ്. മുകൾ വശത്ത് നമ്മൾ ഫ്ലെയിം ചെയ്തിട്ട് താഴ്വശത്ത് അൺഷേപ്ഡ് ആയിട്ട് പോകും. അതായത് ഒരു ഫിഫ്റ്റി ഫൈവ് മുതൽ സെവൻറ്റി വരെ ഒക്കെ ഇതിന് ലെങ്ത് ഉണ്ടാവും, തിക്നെസ് ഉണ്ടാവും, ഓക്കെ, കനം ഉണ്ടാവും.
അഞ്ച് മുതൽ
അപ്പോൾ ഇതൊരു ആണിക്കല്ല് പോലെയാണ് വരിക. പിന്നെ ഇവിടുത്തെ കാര്യം പറയുക വെച്ചാൽ ബെറ്റർ ബാംഗ്ലൂർ സ്റ്റോൺ തന്നെയാണ്. സ്ട്രോങ് നോക്കുക വെച്ചാൽ താണ്ടൂർ സ്റ്റോൺ മോശമൊന്നുമില്ല, പെർഫെക്റ്റ് ആയിട്ടുള്ള കല്ല് തന്നെയാണ്. ലൈം സ്റ്റോൺ ആണെങ്കിൽ നമുക്ക് ഗ്രാ ഗ്രാനൈറ്റ് കട്ട് സ്റ്റോൺ കട്ട് ചെയ്യണ സമയത്തൊക്കെ ഉണ്ടാകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതലായിട്ട് ഈ ഗ്രാനൈറ്റിനൊക്കെ കൂടുതൽ ബ്ലേഡ് പോണത് നമുക്ക് താണ്ടൂർ സ്റ്റോണാണ്. റേറ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ കാഴ്ചയിൽ എപ്പോഴും ബാംഗ്ലൂർ സ്റ്റോൺ ആയിരിക്കും ഭംഗി ഉണ്ടാവുക.
ഭായ്, ഈ ഭാഗത്ത് എന്താ ചെയ്തേക്കണേ?
ഇവിടെ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബാംഗ്ലൂർ സ്റ്റോൺ പാത്ത് വേണ്. പിന്നെ പേൾ ഗ്രാസ് കൊടുത്തു. പിന്നെ അവർക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു അവിടെ ആ ഭാഗത്തായിട്ട് കുറച്ച് വെള്ളം അങ്ങോട്ട് മറിയണ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ പേൾ ഗ്രാസിനെ വെക്കുമ്പോൾ നമ്മൾ മണ്ണ് കുറച്ച് പൊക്കി കൊടുത്തു. അപ്പോൾ ഈ ഭാഗത്തോടെ തന്നെ സ്ലോപ്പ് ആക്കിയിട്ടുള്ളത് കാർ പോർച്ചിലോട്ട് വെള്ളം പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് രണ്ട് ചൈന ഡോൾ അവർക്ക് പോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അങ്ങോട്ട് വരും, കാണിച്ചു തരാം. ഈ ഭാഗത്താണെങ്കിൽ നമ്മൾ രണ്ട് ചൈന ഡോൾ ഇതുപോലെ തന്നെ പോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് എം എം പോട്ടാണ് യൂസ് ചെയ്ത്. ഓക്കെ,
ഇൻഡോറും ഔട്ട്ഡോറും വെക്കാൻ പറ്റുന്ന മനോഹരമായ പ്ലാന്റ് ആണ് ചൈന ഡോൾ.
ഇതൊരു യൂറോപ്യൻ സ്റ്റൈൽ കൊളോണിയൽ വില്ലയാണ്. അപ്പോൾ അതിൻ്റെ എൻട്രിയുടെ ഈ ഭാഗത്തായിട്ട് തന്നെ നമ്മൾ രണ്ട് ചൈന ഡോൾ വെച്ച് കൊടുത്തു. പതിനെട്ട് ഇഞ്ച് പോട്ടിലാണ് നമ്മൾ ഈ ചൈന ഡോൾ വെച്ചിട്ടുള്ളത്. അതുപോലെ അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ. ആ എൻട്രിയിൽ കോബിൾ വെച്ചു, അത് റാമ്പാണ്, അവിടെ കോബിൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പാത്ത് വെച്ചു, എല്ലാ സെറ്റായി. പിന്നെ ഇവരുടെ കുറച്ച് പ്ലംബിംഗ് വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എടുത്ത സമയം മോശമാണ്. പക്ഷെ നമുക്ക് കുഴപ്പമില്ല, കുറച്ച് വീഡിയോകളൊക്കെ നമുക്ക് നമ്മുടെ അടുത്ത് ഉണ്ട് ഓൾറെഡി.
പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ ഞങ്ങളുമായി ബന്ധപ്പെടുക.